DAKSHA IAS. രചന ഏക. അവതരണം SHAHUL MALAYIL. Editing Faisal CM Noonjeri. ആ കേസ് ഫയലിലൂടെ അവൻ കണ്ണോടിച്ചു. അതിൽ കാർത്തിക മുരളീധരൻ കൊടുത്ത പരാതിയും അവളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവളുടെ വാക്കുകളിലൂടെ കെവിൻ അന്നത്തെ രാത്രിയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. അന്നത്തെ രാത്രി കാർത്തികയ്ക്കുണ്ടായ അതിദാരുണമായ അനുഭവം അവൾ വിശദമായി തന്നെ പറയുന്നുണ്ട്. അവളുടെ മൊഴിയായിട്ട് തന്നെ അവയെല്ലാം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അവളുടെ ദേഹത്ത് എവിടെയെല്ലാം വ്രണങ്ങളുണ്ടെന്നും അവയുടെ നീളവും വീതിയും വരെ കേസ് ഡയറിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവസാനം ആ കേസിൽ പ്രതി ചേർക്കപ്പെട്ടവരെല്ലാം നിരപരാധികളാണെന്ന് പറഞ്ഞ് പോലീസ് കോടതിക്ക് സമർപ്പിച്ച റിപ്പോർട്ടും അതിലുണ്ട്. അങ്ങനെ കോടതി അവരെ നിരപരാധികളെന്ന് പ്രഖ്യാപിച്ച് വെറുതെ വിട്ടു. സമൂഹത്തിൽ മാന്യമായി നടക്കുന്നവരെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച കാർത്തിക മുരളീധരനെ ശക്തമായ താക്കീത് കൊടുത്ത് കോടതി വിട്ടയച്ചു. ഇതെന്ത് അന്യായമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ തെറ്റാരുടെ പക്ഷത്താണോ എന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതാണ്. നിരപരാധികൾ അപരാധികളായും അപരാധികൾ നിരപരാധികളായും എത്ര പെട്ടെന്നാണ് മാറി മറിഞ്ഞത്. അതിലുള്ള എല്ലാ മൊഴിയും തിരുത്തി കെട്ടിച്ചമച്ച ഒരു കേസായി മാറിയത് എത്ര പെട്ടെന്നാണ്. കെവിൻ ആ നിമിഷം അവളുടെ സ്ഥാനത്ത് തൻ്റെ അനിയത്തി കനിമോളെ സങ്കല്പിച്ചു. അന്ന് അപമാനഭാരത്താൽ തലതാഴ്ത്തിയ ആ കോടതി മുറിക്കുള്ളിൽ നിന്ന് തൻ്റെ കുടുംബമായിരുന്നെങ്കിലോ എന്ന് അവനൊരു നിമിഷം ചിന്തിച്ചു പോയി. അനീതി തന്നെയാണ് നടന്നത് അത്രയും. പക്ഷേ എന്ന് വെച്ച് നിയമം കയ്യിലെടുക്കാൻ പാടുണ്ടോ? ഇതിൽ ആരുടെ ഭാഗത്ത് നിൽക്കണം നിൽക്കണ്ട എന്ന് ഒരു തീരുമാനത്തിലെത്താൻ കഴിയുന്നില്ല. ആരുടെ ഭാഗത്ത് നിന്നാലും സ്വന്തം മനസാക്ഷിയുടെ മുമ്പിൽ താൻ കുറ്റക്കാരനാണ്. അന്യായം ചെയ്തവർക്കെതിരെ നിന്നാൽ താനണിഞ്ഞ യൂണിഫോമിന് വിലയില്ലാതാവും. അന്യായം ചെയ്തവരുടെ കൂടെ നിന്നാൽ കാർത്തിക എന്ന പാവം പെൺകുട്ടിയുടെ മുമ്പിൽ തനിക്ക് മറുപടി ഇല്ലാതെയാവും. അവൾ അനുഭവിച്ചതെല്ലാം അവൾക്കേ അറിയൂ. അവരുടെ മരണം കൊണ്ടല്ലാതെ അവർ നീതി അർഹിക്കുന്നില്ല. താനിതിൽ ആരുടെ കൂടെ നിൽക്കുമെന്ന കാര്യത്തിൽ അവനൊരു ഉത്തരമില്ലാതെയായി. ഓരോന്ന് ആലോചിക്കുന്നതോറും തല പെരുക്കുന്ന പോലെ അവന് തോന്നി. അവൻ ആ ടേബിൾ തന്നെ തലവെച്ച് കിടന്ന് എപ്പോഴോ മയക്കത്തിലേക്ക് വീണു. രാവിലെ ഫൈസൽ വന്ന് വിളിക്കുമ്പോഴാണ് അവൻ എഴുന്നേൽക്കുന്നത്. കണ്ണുകൾ വലിച്ചു തുറന്ന് ഉറക്കച്ചടവോടെ കോട്ടുവായിട്ട് അവൻ ഫൈസലിനെ നോക്കി. ടേബിളിൽ തലവെച്ച് കിടന്നുകൊണ്ടാവാം ശരീരം ആ വേദനിക്കുന്നുണ്ട്. അവൻ എഴുന്നേറ്റ് ശരീരം പിന്നിലേക്ക് വളച്ചൊന്ന് നേരെ നിന്നു. സാറ് ഇവിടെ കിടന്ന് കസർത്ത് കാണിക്കാതെ റൂം പോയിന്ന് ഫ്രഷായി വാ. മറന്നോ ഇന്നലെ ആ വീഡിയോ വരുന്നു? കൃത്യം 7 മണിക്ക് വീഡിയോ വരും. അപ്പോഴേക്കും നമുക്ക് അവിടെ എത്തണ്ടേ? ഫൈസൽ അവനെ ഓർമ്മിപ്പിച്ചു. കുളിയും നനയെല്ലാം പിന്നെ, നീ ഒരു ചായ മേടിച്ചു വാ, അപ്പോഴേക്കും ഞാൻ മുഖമൊന്ന് കഴുകട്ടെ എന്ന് പറഞ്ഞ് കെവിൻ വാഷ് ബേസിനടുത്തേക്ക് പോയി. ടാപ്പ് തുറന്ന് നല്ല തണുത്ത വെള്ളം കൈക്കുമ്പിളിലാക്കി മുഖം നന്നായി കഴുകി. അവൻ മുഖം കഴുകി വന്നപ്പോഴേക്കും ഫൈസൽ തൊട്ടപ്പുറത്തുള്ള നാരായണേട്ടൻ്റെ കടയിൽ നിന്നും നല്ല ചൂട് ചായ വാങ്ങിക്കൊണ്ടുവന്നു. അവനത് ഊതി ഊതി കുടിച്ചു. കവലയൂരിലേക്ക് തന്നെ നമുക്ക് പുറപ്പെടാം. വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കണം. അതിനുള്ള ആളെ നിയമിക്കണം. ഒരു തരി പോലും നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാവാൻ പാടില്ല. എന്തെങ്കിലും സൂചന കിട്ടുമെന്ന് നോക്കാലോ നമുക്ക്. അവൻ ഫൈസലിനോട് ആവേശത്തോടെ പറഞ്ഞു. സമയമൊട്ടും വൈകിപ്പിക്കാതെ അപ്പോൾ തന്നെ അവർ കവലയൂർക്ക് പുറപ്പെട്ടു. അവരവിടെ എത്തുമ്പോഴേക്കും ആ മൈതാനം ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. സ്ത്രീകളും കുട്ടികളും പ്രായമായവരും എല്ലാവരും അവിടേക്ക് ഒഴുകിയെത്തി. എന്തായിരിക്കും ആ സ്ക്രീനിൽ വരാൻ പോകുന്നതെന്ന ആകാംക്ഷ എല്ലാവർക്കുമുണ്ട്. എല്ലാവർക്കും ഒരേ സമയം സുഖമായി കാര്യങ്ങൾ വീക്ഷിക്കാൻ അവിടുത്തെ നാട്ടുകാരും സൗകര്യം ചെയ്തിരുന്നു. കെവിനെയും കൂട്ടരെയും കണ്ടപ്പോൾ ആ നാട്ടുകാർ ഒഴിഞ്ഞുമാറി അവർക്ക് വഴിയൊരുക്കി. സ്ക്രീനിന്റെ മുൻനിരയിൽ തന്നെ കെവിനും ഫൈസലും സ്ഥാനം പിടിച്ചു. ഇതേ സമയം വീഡിയോ എടുക്കാനുള്ള മുൻകരുതലുകൾ ചെയ്യുകയായിരുന്നു സിദ്ധാർത്ഥും മാധവും മാളുവും.
ആ ഏഴുപേരെയും പൂട്ടിയിട്ട മുറിയിൽ കറുത്ത കർട്ടൻ കൊണ്ട് മറച്ചു. ഒരു സൂചന പോലും കെവിന് കിട്ടാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിച്ചു. ഇവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സംശയത്തോടെ വീക്ഷിക്കുകയാണ് അർജുനും കൂട്ടരും. അവർക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. അവർ സംശയത്തോടെ പരസ്പരം നോക്കി. ഇപ്പോൾ ശബ്ദമൊന്നും ഉയർത്താൻ പോലും അവർക്ക് പേടിയാണ്. എങ്ങനെയാണ് കാർത്തിക പ്രതികരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. രക്ഷപ്പെടാനാണെങ്കിൽ ഒരു മാർഗവും മുന്നിൽ തെളിയുന്നില്ല. പലതവണ ഇന്നലെ അതിന് ശ്രമിച്ചു നോക്കി. പക്ഷേ അസഹനീയമായ വേദനയോടെ തളർന്ന് കസേരയിലേക്ക് തന്നെ വീഴും. വൈദ്യുതി ശരീരത്തിൽ കയറിയതുകൊണ്ടാവാം ഏഴുപേരും ആകെ ഇരുണ്ട നിറമായിട്ടുണ്ട്. കറുത്ത് കരുവാളിച്ചാകെ ക്ഷീണിച്ച മുഖം, ശരീരമാസകലം നുറുങ്ങുന്ന വേദന. വിക്രമിനാണെങ്കിൽ കാലിലെ മുറിവ് പഴുത്ത് അതിൽ നിന്നും നീരൊലിക്കുന്നുണ്ട്. കുറച്ചു നാളായി ഒരേ ഇരിപ്പ് തന്നെ ആയതുകൊണ്ട് അസ്ഥികളെല്ലാം നുറുങ്ങുന്ന വേദന. ഒന്ന് എഴുന്നേറ്റുന്നാൽ ഇത്തിരിയെങ്കിലും ആശ്വാസമായേനെ. പക്ഷെ അത് പറഞ്ഞാൽ ഇതിലും വേദന സഹിക്കേണ്ടി വരും. അതുകൊണ്ട് എല്ലാവരും മൗനം പാലിച്ചിരുന്നു. ഞങ്ങൾ ഈ ചെയ്യുന്ന എന്താണെന്നുള്ള സംശയമല്ലേ നിങ്ങൾക്കിപ്പോൾ? നിങ്ങൾ പേടിക്കണ്ട. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞാൽ നിങ്ങൾ ഇനി പുറംലോകം കണ്ടു തുടങ്ങും. മാളു പറയുന്ന കേട്ട് അവരുടെ കണ്ണുകൾ വിടർന്നു. അവർ സന്തോഷത്തോടെ പരസ്പരം നോക്കി. സന്തോഷിക്കാൻ വരട്ടെ, ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയില്ലല്ലോ. നിങ്ങൾ ഓരോരുത്തരായി ക്യാമറയിലൂടെ ഞങ്ങൾ പുറം ലോകത്തേക്ക് എത്തിക്കും. അവരോട് ഇന്നു മുതൽ നിങ്ങൾ സംസാരിച്ചു തുടങ്ങും. നിങ്ങൾ തന്നെ അവർക്ക് സ്വയം പരിചയപ്പെടുത്തി കൊടുക്കണം. ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ തെറ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ അതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ തുറന്നു പറയണം. നിങ്ങൾക്ക് തെറ്റുകളെല്ലാം ഏറ്റുപറയാൻ കിട്ടുന്ന ഒരു അവസരമാണിത്. ഇത് നിങ്ങൾ മാക്സിമം ഉപയോഗിക്കുക. അങ്ങനെ ഏറ്റുപറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ശിക്ഷയിൽ ചെറിയ ഇളവുണ്ടായേക്കാം. പക്ഷെ ഒന്നിനും ഞങ്ങളോട് സഹകരിക്കാതെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ വിസമ്മതിക്കാനാണ് ഭാവമെങ്കിൽ അതിൻ്റെ അനന്തരഫലം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതിൽ കൂടുതലാണ്. ഈ നിമിഷം നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ കൊല്ലപ്പെടും. അതും നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് ഏറ്റവും പൈശാചികമായി തന്നെ. അറിയാലോ ഞാൻ എന്തും ചെയ്യുമെന്ന്. നിങ്ങൾ നോക്കി നിൽക്കെ നിങ്ങളിലൊരാൾ കൊല്ലപ്പെടുന്നെന്ന് ആലോചിച്ച് നോക്കൂ. എനിക്കറിയാം നിങ്ങൾക്ക് സ്വയം വേദനിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ കൂട്ടുകാർ വേദനിച്ചാൽ സഹിക്കില്ലെന്ന്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിലൊരാൾ ഇന്ന് കൊല്ലപ്പെടുമെന്ന് പറഞ്ഞു. ഞങ്ങളോട് സഹകരിച്ചാൽ നിങ്ങൾക്ക് ഇനിയും ആയുസ് നീട്ടി കിട്ടും. എന്ത് വേണം നിങ്ങൾക്ക് തീരുമാനിക്കാം. കുറച്ച് സമയത്തിനുള്ളിൽ ഞങ്ങൾ വീഡിയോ എടുക്കാൻ തുടങ്ങും. ആ സമയത്ത് ഞങ്ങൾ ആരും വീഡിയോ മുമ്പിലേക്ക് വരില്ല. നിങ്ങൾക്ക് സംസാരിക്കാം, പറയാനുള്ള കാര്യങ്ങളെല്ലാം ലോകത്തോട് തുറന്നു പറയാം. അന്ന് കോടതി മുറിയിൽ തലകുമ്പിട്ട് അപമാനഭാരത്തോടെ ഞാൻ നിന്ന് ചുരുക്കം ചിലരെ കണ്ടിട്ടുള്ളൂ. എന്നാൽ ലോകത്തിനു മുമ്പിൽ തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറഞ്ഞൊരു കുറ്റവാളികളെ പോലെ നിങ്ങളിന്ന് നിൽക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് എന്തും തീരുമാനിക്കാം, ഞാൻ നിങ്ങളെ നിർബന്ധിക്കില്ല. മാളു അവരെ നോക്കി അത്രയും പറഞ്ഞ് വീഡിയോ എടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അവരെന്ത് ചെയ്യണമെന്നറിയാതെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. സമയം 7 മണിയോട് അടുക്കുന്തോറും എല്ലാവരുടെയും ഹൃദയമിടിപ്പ് കൂടി. എല്ലാവരും പ്രതീക്ഷയോടെ ആ സ്ക്രീനിലേക്ക് തന്നെ ഉറ്റുനോക്കി. സമയം കൃത്യം 7 മണിയായപ്പോഴേക്കും സ്ക്രീനിൽ ലൈറ്റ് തെളിഞ്ഞു. തലേ ദിവസം ആവർത്തിച്ച പോലെ തന്നെ പല നിറത്തിലുള്ള കളറുകൾ സ്ക്രീനിൽ മിന്നി മാറിക്കൊണ്ടിരുന്നു. ഇനിയുള്ള കാഴ്ചകൾക്കായി എല്ലാവരും സ്ക്രീനിലേക്ക് തന്നെ ഉറ്റുനോക്കി. പ്രതീക്ഷിച്ച പോലെ ആ ശബ്ദം തന്നെയാണ് ആദ്യം കേട്ടത്. എല്ലാവരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് ആ ശബ്ദത്തിനോടൊപ്പം സംസാരിച്ച് തുടങ്ങി. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നെത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദി. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ കേൾക്കാൻ തയ്യാറായല്ലോ. നിങ്ങളുടെ വിലപ്പെട്ട സമയം എനിക്ക് വേണ്ടി മാറ്റിവെക്കാൻ തയ്യാറായല്ലോ.
ഒരിക്കലും നിങ്ങളെ ഞാൻ നിരാശരാക്കില്ലെന്ന് ആദ്യമേ വാക്ക് തരുന്നു. മുഖവരില്ലാത്തതിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങളേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഒരു ഉത്തരത്തിന് വേണ്ടിയാണ്. Vikram, Arjun, Melvin, Ajith, Jason, Nancy, Ahalya, ഈ 7 പേർക്ക് എന്ത് സംഭവിച്ചു? അവരിപ്പോൾ ജീവനോടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ എവിടെയാണ്? കുറച്ച് ദിവസങ്ങളായി കേരളം ചർച്ച ചെയ്യപ്പെടുന്ന ഈ വിഷയത്തിന്റെ അവസാനമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ ചോദിച്ചുള്ള ഉത്തരമിതാ നിങ്ങൾക്ക് മുമ്പിൽ. അത്രയും പറഞ്ഞ് പെട്ടെന്ന് ആ ശബ്ദം നിലച്ചു. സ്ക്രീനിൽ വീഡിയോ ഓണായി. എല്ലാവരും ഇതുവരെ അന്വേഷിച്ചിരുന്ന ആ 7 മുഖങ്ങളും ജനങ്ങൾക്ക് മുമ്പിലേക്ക് ആ സ്ക്രീനിലൂടെ കടന്നു വന്നു. ക്ഷീണിച്ച അവശരായ 7 മുഖങ്ങൾ. ഒരുപാട് ഉപദ്രവങ്ങൾക്ക് ശേഷമുള്ള നേർക്കാഴ്ചയാണതെന്ന് ഒറ്റ നോട്ടത്തിൽ എല്ലാവർക്കും മനസ്സിലായി. എല്ലാവരുടെയും കഴുത്തുവരെ മാത്രമേ വീഡിയോയിൽ കാണുന്നുള്ളൂ. എവിടെയോ ഇരിക്കുന്ന പോലെയാണ് ആ ഏഴുപേരെയും കാണിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ കറുപ്പ് നിറമായതുകൊണ്ട് സ്ഥലം ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുന്നില്ല. കെവിൻ നിരാശയോടെ കൈമുഷ്ടി ചുരുട്ടി അവനിരിക്കുന്ന കസേരയിലേക്ക് ഇടിച്ചു. എല്ലാവരും ആ ഏഴുപേരെ തന്നെ ഉറ്റുനോക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വീഡിയോ നിലച്ചു. നിങ്ങളെല്ലാവരും അവരെ കണ്ടില്ലേ? അവരിപ്പോഴും ജീവനോട് ഇരിപ്പുണ്ടോ എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ലേ? ഇനിയുള്ള കാര്യങ്ങൾ അവർ തന്നെ നിങ്ങളോട് സംസാരിക്കും. അതിനുമുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നാളിതുവരെ അവർ ജീവിച്ചു വന്ന വഴിയിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. തെളിവുള്ളതും തെളിവില്ലാത്തതും പുറം ലോകം അറിഞ്ഞതും അറിയാത്തതുമായ പല പല ക്രിമിനൽ കേസുകളിലെ പ്രതികളാണിവർ. ഇന്നോളം ഇവരുടെ പേരിലുള്ള വിവിധയിനം കേസുകളാണിതെല്ലാം. കുറച്ച് ഫയലുകൾ സ്ക്രീനിൽ തെളിഞ്ഞു വന്നു. ഇത്രയും കേസുകൾ ഇവരുടെ പേരിലുണ്ടായിട്ടും ഇതിലൊരെണ്ണത്തിന് പോലും ഇവർ ശിക്ഷ അനുഭവിച്ചിട്ടില്ല. പലതിനും തെളിവില്ലെന്ന് പറഞ്ഞ് തള്ളി. ചിലത് സ്റ്റേഷന് പുറത്ത് തന്നെ ഒത്തുതീർപ്പാക്കി. ബാക്കിയുള്ളത് തെളിയാതെ ഇന്നും പോലീസ് സ്റ്റേഷനിൽ കിടപ്പുണ്ട്. അതിൻ്റെ എല്ലാം കോപ്പികളാണ് ഇവയെല്ലാം. ഇപ്പോൾ തന്നെ നിങ്ങൾ കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ നീതിപീഠത്തിനുള്ള വിശ്വാസം പോകുന്ന മട്ടിലാണ് ഇതുപോലുള്ള ക്രിമിനലുകൾ തഴച്ചു വളരുന്നത്. ഈ ഏഴുപേരും അത്തരത്തിൽ ചിലരാണ്. നാളിതുവരെ അവരെന്തൊക്കെ ചെയ്തു കൂട്ടിയോ അതെല്ലാം ഈ നിമിഷം അവർ നിങ്ങളോട് തുറന്നു പറയും. അവർ ഓരോരുത്തരായി നിങ്ങളോട് ചെയ്ത കുറ്റങ്ങളെല്ലാം ഏറ്റുപറയും. എല്ലാം കേട്ട ശേഷം നിങ്ങൾ പറയണം ഇവർക്കുള്ള ശിക്ഷ എന്താണെന്ന്. ഇനി വരാൻ പോകുന്നതിനുള്ളതിനെല്ലാം നിങ്ങൾ സാക്ഷിയാണ് എന്ന് പറഞ്ഞ് ആ ശബ്ദം അവിടെ നിലച്ചു. എല്ലാവരും ആകാംക്ഷയോടെ സ്ക്രീനിലേക്ക് തന്നെ ഉറ്റുനോക്കി. ആ സ്ക്രീനിൽ തെളിഞ്ഞു വന്ന ആദ്യത്തെ മുഖം വിക്രമിൻ്റെതായിരുന്നു. ദക്ഷയുടെ ഭീഷണി ഭയന്നിട്ടാവാം മടിച്ചു മടിച്ചാണെങ്കിൽ അവൻ സ്വയം പരിചയപ്പെടുത്തി. തന്നെ ഇവൾ എന്ത് ചെയ്താലും തനിക്ക് പ്രശ്നമില്ല. പക്ഷേ അവൾ തൻ്റെ കൂട്ടുകാരെ ഉപദ്രവിക്കാൻ തനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ലെന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവൻ പലതും തുറന്നു പറയാൻ തയ്യാറായി തന്നെ. വിക്രം സ്വന്തം പേരും മാതാപിതാക്കളുടെ പേരും പറഞ്ഞു തുടങ്ങി. വിക്കി വിക്കിയുള്ള അവൻ്റെ സംസാരം അവളെ ദേഷ്യം പിടിപ്പിക്കാൻ തുടങ്ങി. അവൾ തന്നെ എല്ലാവർക്കും മുമ്പിലും സംസാരിക്കാൻ തീരുമാനിച്ചു. ഇവനെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ഇവൻ വിക്രം, മുൻ MLA സദാശിവന്റെ മകനും നമ്മുടെ ഇപ്പോഴത്തെ MLA. ഇവനെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഇതൊക്കെയല്ലേ? ഇവന്റെ പേരിൽ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടുള്ള പരാതിയാണ് ഇവയെല്ലാം. ദക്ഷ കുറച്ച് ഫയലിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ തിരിച്ചു. നാളിതുവരെയായിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇവനെതിരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. കാരണം നിങ്ങൾക്കറിയുമായിരിക്കും. അധികാരം അത് ഇന്നിവന്റെ കൈകളിലാണ്. അതവന്റെ കൈകളിലേക്ക് വെച്ചു കൊടുത്തോ നമ്മൾ പാവം ജനങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ എത്ര വിഡ്ഢികളാണെന്ന്. നമ്മുടെ വീട്ടിലേക്കൊരു മുട്ടുസൂചി വാങ്ങുമ്പോൾ വരെ നമ്മൾ ഒരുപാട് ചിന്തിക്കും ഇല്ലേ? അതിൻ്റെ ക്വാളിറ്റി നോക്കും, ക്വാണ്ടിറ്റി നോക്കും, കൊടുക്കുന്ന പൈസ നഷ്ടമാവുമോ എന്ന് നോക്കും. ആ നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യം വരുമ്പോൾ ഒന്നും ചിന്തിക്കില്ല. നേരെ പോയി ഏതാണോ നമ്മുടെ പാർട്ടി അതിൽ പോയി വോട്ട് കുത്തും.
അയാൾ നല്ലതോ ചീത്തയോ ആയിക്കോട്ടെ, നമ്മുടെ പാർട്ടി നമുക്ക് തന്ന നേതാവാണ്, വോട്ട് അയാൾക്ക് തന്നെ. അങ്ങനെയല്ലേ നമ്മളിൽ ഭൂരിഭാഗം പേരും വോട്ട് ചെയ്യുന്നത്? അല്ലെന്ന് പറയാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ചിലർ ഇലക്ഷൻ സമയത്ത് ഇവർ തരുന്ന മോഹന വാഗ്ദാനങ്ങൾ വീണ് സ്വയം വിഡ്ഢികളാവും. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരു സ്ഥാനാർത്ഥി ഇലക്ഷന് മുമ്പ് നമുക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ കണക്കില്ല. അവർ ജയിച്ചു കഴിഞ്ഞാൽ എത്ര പേര് അത് നിറവേറ്റിയിട്ടുണ്ടാവും? വിരലിലെണ്ണാവുന്നവരല്ലേ കാണും. അതുണ്ടോ എന്ന് സംശയമാണ്. ഇവർ തരുന്ന വാഗ്ദാനങ്ങളെല്ലാം മോഹന വാഗ്ദാനങ്ങളാണെന്ന് ഒരു ഇലക്ഷൻ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാറില്ലേ? ഇലക്ഷന്റെ സമയത്ത് ഘോരഘോരം പ്രസംഗിക്കുന്ന എത്ര പേർ ഇലക്ഷൻ ജയിച്ച ശേഷം ആ നാട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്? പിന്നീട് ഇവരെ കണ്ടുകിട്ടുന്ന അടുത്ത ഇലക്ഷനിലാ. എന്നിട്ടും അതേ മണ്ഡലത്തിൽ അതേ സ്ഥാനാർത്ഥി വീണ്ടും ജയിക്കുന്നു. ഇതിനൊക്കെ ഉത്തരവാദി ആരാണ്? സ്വയം വിഡ്ഢികളാവുകയല്ലേ നമ്മൾ ഓരോരുത്തരും. ഇതുപോലുള്ളവരെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന നമ്മൾ നിർത്തിയാൽ നന്നാവുന്നതേയുള്ളൂ നമ്മുടെ രാജ്യം. ഇത് നമ്മുടെ രാജ്യമാണ്. കണ്ട എംപോക്കികളല്ല ഇവിടെ ഭരിക്കേണ്ടത്. നമ്മുടെ നേതാക്കളാവാൻ ഇവർക്ക് യോഗ്യതയുണ്ടോ എന്ന് ആദ്യം ചിന്തിക്കുക. നമ്മുടെ രാജ്യം ഇവരുടെ കയ്യിൽ സുരക്ഷിതമാണോ എന്ന് ബുദ്ധി ഉപയോഗിച്ച് പരിശോധിക്കുക. കേവലം നമ്മുടെ വീടിനുള്ള സുരക്ഷിതത്വം പോലും നമ്മുടെ രാജ്യത്തിന് നമ്മൾ നൽകുന്നില്ല. ഒന്നോർക്കുക, നമ്മുടെ രാജ്യം നന്നായാലേ നമ്മുടെ വീട്ടിൽ നമ്മൾ സുരക്ഷിതരായിരിക്കൂ. ഇത് നമ്മുടെ രാജ്യമാണ്. ഇതിനെ വിറ്റ് കീശ വീർപ്പിക്കാൻ നമ്മൾ ആരെയും സമ്മതിക്കാതിരിക്കുക. ഇവരെല്ലാം തഴച്ചു വളരേണ്ടത് നമ്മുടെ വീർപ്പുകൊണ്ടല്ല. ആ ഒരു ഓർമ്മ എല്ലാവർക്കും ഉണ്ടാവുന്നത് നല്ലതാണ്. നമ്മൾ ജീവിക്കുന്ന ആരുടെ ഔദാര്യത്തിലല്ല എന്ന് നിങ്ങളാദ്യം മനസ്സിലാക്കുക. ഇനി ഇവന്റെ ക്രിമിനൽ ജീവിതത്തിലെ ആദ്യത്തെ കുറ്റകൃത്യം എന്താണെന്നറിയാം നിങ്ങൾക്ക്? ഇവന്റെ 12-ാമത്തെ വയസ്സിൽ പഠിപ്പിക്കുന്ന ടീച്ചർ ഇവനെ ഒന്ന് ശിക്ഷിച്ചു. ആ ദേഷ്യത്തിൽ ഇവൻ അവരുടെ ബാത്റൂമിൽ ഒളി ക്യാമറ വെച്ച് ടീച്ചറിന്റെ നഗ്നചിത്രങ്ങൾ പകർത്തി അത് അവർക്ക് അയച്ചു കൊടുത്ത് അവരെ ഭീഷണിപ്പെടുത്തി. ആ ചിത്രങ്ങൾ പുറംലോകം കണ്ടാലോ എന്നുള്ള ഭയം കാരണം അവർ ആത്മഹത്യ ചെയ്തു. ഇങ്ങനെ ഒരു കേസ് നിങ്ങൾ കേട്ടതായിട്ട് പോലും ഓർക്കുന്നുണ്ടോ? ഓർക്കാൻ വഴിയില്ല. കാരണം ഇങ്ങനെ ഒരു കേസ് എവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. പകരം പ്രണയ നൈരാശ്യം കാരണം സ്കൂൾ ടീച്ചർ ആത്മഹത്യ ചെയ്യുന്ന ഒരു തലക്കെട്ടോടുകൂടി ആ വാർത്ത വന്നു. അന്ന് ഇവനെ ഒരു നിയമത്തിനും വിട്ടുകൊടുക്കാതെ രക്ഷിച്ച് ഇവന്റെ തന്ത സദാശിവനായിരുന്നു. അന്ന് ആ തെറ്റിൽ ഇവൻ ശിക്ഷിക്കപ്പെട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇവൻ ഇത്രയും വലിയ ക്രിമിനൽ ആവില്ലായിരുന്നു. മക്കൾ തെറ്റിയുന്നതിൽ മാതാപിതാക്കൾക്ക് ചെറിയൊരു ശതമാനെങ്കിലും പങ്കുണ്ടാവും. എല്ലാവരെയും കുറ്റം പറയുന്നില്ല. എന്നാൽ ചിലർ സ്വന്തം മക്കളെന്ത് തെറ്റ് ചെയ്താലും കണ്ണടച്ച് കൂടെ നിൽക്കും. അങ്ങനെയുള്ളവർ തന്നെയാണ് സമൂഹത്തിന് ഉപദ്രവകാരികളായി വളർന്നു വരുന്ന നികൃഷ്ട ജീവികളാവുന്നത്. ഇനിയുള്ള കാര്യങ്ങളെല്ലാം അവൻ തന്നെ നിങ്ങളോട് സംസാരിക്കും. സ്ക്രീനിൽ വീണ്ടും വിക്രമിന്റെ മുഖം തെളിഞ്ഞു. നാളിതുവരെ അവൻ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അതൊക്കെ അവന് തുറന്ന് പറയേണ്ടി വന്നു. വലിയ അപമാനഭാരത്തോടെ തലതാഴ്ത്തി അവൻ ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും ഏറ്റുപറഞ്ഞു. പിന്നീട് വന്ന അർജുൻ, മെൽവിൻ, ജെയ്സൺ, നാൻസി, അഹല്യ എന്നിവരും അവർക്ക് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അതെല്ലാം ഏറ്റുപറഞ്ഞു. അവസാനം മാപ്പ് അപേക്ഷിക്കാൻ അവരാരും മറന്നില്ല. ഇതെല്ലാം കേട്ടു നിൽക്കുന്ന ആളുകളിൽ വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടായി. നിയമപാലകരെ നീതിപീഠത്തെ അവർ കുറ്റപ്പെടുത്താൻ തുടങ്ങി. എല്ലാവരും ദേഷ്യത്തോടെ ആ 7 പേർക്കെതിരെയും തിരിയാൻ തുടങ്ങി. ഇനി നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്ന മറ്റൊരു കേസിലേക്കാണ്. നിലവിൽ ഇവരുടെ പേരിൽ ആരോപിക്കപ്പെട്ട ഒരു കേസ്, ഒരു തെളിവുകളുമില്ലെന്ന് പറഞ്ഞ് കോടതി എഴുതി തള്ളിയ ഒരു കേസ്. ആ കേസിൽ കോടതിക്ക് തെറ്റുപറ്റിയെന്ന് മനസ്സിലായപ്പോൾ പുനരന്വേഷണത്തിന് ഉത്തരവിട്ടു. ആ സംഭവം നടന്നിട്ട് മാസങ്ങളായി. ഇതുവരെ ആ കേസിലൊരു തുമ്പ് ലഭിച്ചിട്ടില്ല. നിങ്ങൾ മറന്നു തുടങ്ങിയതും ഗൗരവം നഷ്ടപ്പെട്ടുമായൊരു കേസ് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? കവലയൂർ പീഡന കേസ്. ആ കേസിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? കവലയൂർ പീഡന കേസിൽ യഥാർത്ഥത്തിൽ സംഭവിച്ച എന്താണെന്ന് ഇവർ തന്നെ നിങ്ങളോട് തുറന്നു പറയും. ആ 7 പേരുടെ മുഖവും സ്ക്രീനിൽ വീണ്ടും തെളിഞ്ഞു. അവർ ഓരോരുത്തരായി അന്നത്തെ രാത്രിയിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളും തുറന്നു പറഞ്ഞു.
കോളേജിലെ പാർട്ടി കഴിഞ്ഞ് കുടിച്ച് ലക്കിട്ട് വീട്ടിലേക്ക് പോകുന്ന വഴി ഒറ്റയ്ക്കൊരു പെൺകുട്ടി ആ രാത്രി നടന്നു പോകുന്ന കണ്ടതും അവളെ കണ്ടപ്പോൾ വല്ലാത്തൊരു മോഹം തോന്നിയതും ആ പെൺകുട്ടിയെ വലിച്ചിഴച്ച് വണ്ടിയിൽ കയറ്റിയതും ആരും കാണാത്ത ഒരിടത്ത് കൊണ്ടുപോയി അതിക്രൂരമായി പീഡിപ്പിച്ചതും പിന്നീട് അനങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ അവളെ നഗ്നയായി ഉപേക്ഷിച്ചതുമെല്ലാം അവർക്ക് തുറന്നു പറയേണ്ടി വന്നു. ഇതെല്ലാം കേട്ട് കേരളത്തിന്റെ നാനാഭാഗത്തിരിക്കുന്ന ആളുകളും രോഷാകുലരായി. ഓരോ അച്ഛനമ്മമാരെ ഈ വാർത്ത ഭയപ്പെടുത്തി. കേൾക്കുന്നവരിലെല്ലാം നോവായി അമ്മാളു മാറി. സർവ്വനിയന്ത്രണവും നഷ്ടപ്പെട്ട ആളുകൾ പ്രകോപിതരാവാൻ തുടങ്ങി. പലയിടത്തും അവരെ നിയന്ത്രിക്കാൻ പോലീസ് പാടുപെട്ടു. ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ നീക്കാരൊട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ. അതുകൊണ്ട് തന്നെ വേണ്ടത്ര മുൻകരുതലൊന്നും ആദ്യമേ എടുത്തിരുന്നില്ല. ചിലയിടങ്ങളിൽ ആളുകൾ ദേഷ്യം കാരണം സ്ക്രീനുകൾ തല്ലിപ്പൊട്ടിക്കുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തി. അവിടേക്ക് കൂടുതൽ പോലീസുകാരെ ഇറക്കി ജനങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. ഏറ്റവും വലിയ ഷോക്ക് കിട്ടിയത് കവലയൂർ ഗ്രാമവാസികൾക്കായിരുന്നു. തങ്ങളുടെ കൂട്ടത്തിലൊന്നിനെ പിച്ച് ചീന്തിയ കഥകളാണ് അവർ പറഞ്ഞത്. അന്ന് മാഷും കുടുംബം ആവർത്തിച്ച് പറഞ്ഞിട്ട് ആരും മനസ്സിലാക്കാത്ത സത്യം എല്ലാവരും അവരെ കുറ്റപ്പെടുത്തിയത് ഈ കാര്യത്തിനാണ്. ഇന്നിപ്പോൾ കുറ്റവാളികൾ തന്നെ അത് ഏറ്റുപറയുമ്പോൾ കുറ്റബോധം കൊണ്ട് അവരുടെ ശിരസ് കുനിഞ്ഞ് തിരുത്താൻ പറ്റാത്ത വലിയൊരു തെറ്റായി അത് മാറി. അന്ന് മാഷിനെയും കുടുംബത്തെയും ചേർത്ത് നിർത്തിയിരുന്നെങ്കിൽ അവരൊരിക്കലും ആത്മഹത്യ ചെയ്യില്ലായിരുന്നു. ആ ഒരു കാര്യം ഓരോരുത്തരുടെയും മനസ്സിനെ തളർത്തി. വലിയൊരു തെറ്റ് ചെയ്തെന്നുള്ള കുറ്റബോധം അവരിലും ഉണ്ടായി. കഥകൾ അവിടെ കൊണ്ടൊന്നും അവസാനിച്ചില്ല. വീണ്ടും സ്ക്രീനിൽ ശബ്ദമുയർന്നു. മുരളീധരൻ മാഷിനും കുടുംബത്തിനും പിന്നീട് എന്ത് സംഭവിച്ചെന്ന് കൂടി നിങ്ങൾക്ക് അറിയണ്ടേ? അത് ഇവർ തന്നെ നിങ്ങളോട് പറയും. ഇത്തവണ സംസാരിച്ചു തുടങ്ങിയത് അർജുനാണ്. മുരളി മാഷും ഭാര്യ ആത്മഹത്യ ചെയ്തല്ല, അവരെ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊന്നതാ. സദാശിവനങ്ങളും ഡോക്ടർ തരകനങ്ങളും ചേർന്ന് അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിൽ വിഷം കലർത്തി അവരെ കൊണ്ട് നിർബന്ധിച്ച് കഴിപ്പിച്ചു. അതിനുമുമ്പ് മാഷിനെ കൊണ്ട് സ്വന്തം കൈപ്പടയിൽ നിർബന്ധിച്ച് ഒരു ആത്മഹത്യാക്കുറിപ്പ് തയ്യാറാക്കി. എല്ലാവരുടെ മുമ്പിലും അതൊരു ആത്മഹത്യയാണെന്ന് വരുത്തി തീർത്ത് സദാശിവനങ്ങളും തരകനങ്ങളും ചേർന്ന എൻ്റെ അച്ഛൻ്റെ ബുദ്ധിയാ അതിന് പിന്നിൽ. ഞങ്ങളെ രക്ഷിക്കാൻ അവർക്ക് ഇതല്ലാതെ വേറെ മാർഗ്ഗമില്ലായിരുന്നു. അന്ന് അതിൽ നിന്നും കാർത്തിക് എന്ന പെൺകുട്ടി മാത്രമേ രക്ഷപ്പെട്ടു. അർജുൻ അന്ന് സംഭവിച്ച കാര്യങ്ങളെല്ലാം എല്ലാവരോടും തുറന്നു പറഞ്ഞു. ഇതുകൂടി കേട്ടതും ജനരോഷം ആളി കത്താൻ തുടങ്ങി. കവലയൂരിലെ ജനങ്ങളിൽ രോഷാകുലരായി. കെവിനും ഫൈസലും അവരെ നിയന്ത്രിക്കാൻ പാടുപെട്ടു. മാഷിനോടും കുടുംബത്തോടും എല്ലാവരും ചെയ്ത വലിയ തെറ്റ് കേട്ട് എല്ലാവരും സ്വയം ശപിച്ചു. സങ്കടവും ദേഷ്യവും ഓരോരുത്തരുടെ വാക്കിലും പ്രകടമായി. കെവിനും ഫൈസലും തിരിച്ചറിയുകയായിരുന്നു കാർത്തിക നടന്നു പിന്നിട്ട വഴികൾ, അവൾ താണ്ടിയ ദുർഘടങ്ങളെല്ലാം അവർക്ക് മുമ്പിൽ തുറന്നു കാട്ടി. ഇതുവരെ കേട്ടതൊന്നുമല്ല സത്യമെന്ന് തിരിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്. അന്ന് കോടതിയിൽ രാഹുൽ എല്ലാ തെറ്റും ഏറ്റുപറഞ്ഞപ്പോൾ കോടതി പുനരന്വേഷണത്തിന് ഉത്തരവിട്ടു. വീണ്ടും അർജുൻ സംസാരിച്ചു തുടങ്ങിയതും എല്ലാവരുടെയും ശ്രദ്ധ സ്ക്രീനിലേക്ക് തന്നെയായി. ഇനിയൊരു അന്വേഷണം വന്നാൽ തീർച്ചയായും അത് ഞങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന് ഉറപ്പായപ്പോൾ രാഹുലിനെ കൊലപ്പെടുത്തി ഞങ്ങൾ അഞ്ചുപേരും ചേർന്ന പിന്നീട് അതൊരു ആത്മഹത്യയാണെന്ന് വരുത്തി തീർത്തു. ഈ കേസിൽ കാർത്തിക്കെതിരെ ഏറ്റവും ശക്തമായ ആരോപണം ഉന്നയിച്ചയാളെന്ന നിലയിൽ രാഹുൽ ഞങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതിനുള്ള പാരിതോഷികമായി ഞങ്ങളിൽ നിന്ന് പലതും അയാൾ കൈപ്പറ്റി. അവസാനം അവൻ തിരിഞ്ഞു കുത്തിയപ്പോൾ അച്ഛൻ തന്നെയാ അവനെ കൊന്നുകളയാൻ പറഞ്ഞത്. ഞങ്ങളവനെ ശ്വാസം മുട്ടിച്ച് കൊന്ന് കെട്ടിത്തൂക്കി. അതും ആത്മഹത്യയാണെന്ന് എല്ലാവരും ധരിച്ചു.
അർജുന്റെ ഏറ്റുപറച്ചിൽ കവലിയൂർ ഗ്രാമവാസികളെ ഓരോരുത്തരെയായി ഞെട്ടിച്ചുകൊണ്ടിരുന്നു. അന്ന് എല്ലാവരും മാഷിനെയും കുടുംബത്തെയും ഒറ്റപ്പെടുത്തി രാഹുലിന്റെ പക്ഷം ചേർന്ന് നിന്നു. സ്വന്തം നാട്ടുകാരൻ പറയുന്നതാണ് ശരിയെന്നും വന്നേറിയ മാഷും കുടുംബവുമല്ല ഈ നാട് വലുതെന്ന് എല്ലാവരും പറഞ്ഞു. ഒരാൾ പോലും അവരെ സഹായിക്കാൻ കൂട്ടാക്കിയില്ല. അവരെയൊന്നും മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. കുറ്റബോധം കാരണം കവലിയൂർ ഗ്രാമം തേങ്ങി. അവർക്ക് സഹായം ആവശ്യമായിരുന്നു. ഒന്ന് ചേർത്ത് നിർത്തിയിരുന്നെങ്കിൽ തളർന്നു പോയില്ലായിരുന്നു. തങ്ങളുടെ നാട്ടിലെ കുട്ടിയായിരുന്നു അവൾ. അവൾക്ക് നീതി വാങ്ങിക്കൊടുക്കേണ്ടത് നമ്മുടെ കടമയായിരുന്നു. ഈ നാടിനു വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്താണ് മാഷ്. അവസാനം ഈ നാട്ടുകാർ തന്നെ ആ പാവത്തിനെ കൊന്നു. എത്രമാത്രം വേദന സഹിച്ചു കാണും അവർ. ഈ നാടിനെയും നാട്ടുകാരെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് മാഷ്. ആ മാഷിന് മരണത്തിൽ പോലും അർഹിക്കുന്ന ബഹുമാനം നൽകിയില്ല. തിരുത്താൻ കഴിയാത്ത ആ വലിയ തെറ്റോർത്ത് ആ നാട് കണ്ണുനീർ പൂണ്ടു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.